നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. എമിഗ്രേഷൻ ഓഫീസോ സേവന കേന്ദ്രങ്ങളോ ഇനി കയറിയിറങ്ങാതെ തന്നെ മൊബൈൽ ഫോൺ വഴി ഫാമിലി വിസ ലഭ്യമാക്കാൻ ഒരുങ്ങുകയാണ് ദുബായ്. ദുബായ് നൗ എന്ന മൊബൈൽ ആപ്ലിക്കേഷനിൽ കൂടുതൽ റെസിഡൻസി സേവനങ്ങൾ ഉൾപ്പെടുത്തി. കുടുംബ വിസകളുമായി ബന്ധപ്പെട്ടുള്ള വിഭാഗങ്ങളുടെ കൂടുതൽ സേവനങ്ങൾ ഇപ്പോൾ ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് General Directorate of Residency and Foreigners Affairs മേധാവി മേജർ ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറി വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു. മാതാപിതാക്കൾ, ഗ്രാൻഡ് പാരന്റ്സ്, ബന്ധുക്കൾ എന്നിവർക്ക് വിസ എടുക്കാനുള്ള പുതിയ സൗകര്യമാണ് ഇപ്പോൾ ഈ ആപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നവജാത ശിശുക്കൾ, ഭാര്യ, കുട്ടികൾ എന്നിവർക്കായുള്ള റെസിഡൻസി സേവനങ്ങളായിരുന്നു മുൻപ് ആപ്ലിക്കേഷനിൽ ഉണ്ടായിരുന്നത്. ഇതുകൂടാതെ ഉപയോക്താക്കൾക്കായി നിരവധി റെസിഡൻസി സേവനങ്ങളാണ് ഇതിലൂടെ നൽകി വരുന്നത്. ഭാര്യയ്ക്കും കുട്ടികൾക്കുമായി റെസിഡൻസി സ്പോൺസർഷിപ്പിനായുള്ള അപേക്ഷ, വിസ പുതുക്കൽ അല്ലെങ്കിൽ റദ്ദാക്കുക, ആശ്രിതരുടെ റെസിഡൻസി വിസകളുടെയും പ്രവേശനാനുമതികളുടെയും വിവരങ്ങൾ, വിസ ആപ്ലിക്കേഷനുകളുടെ നിലയറിയൽ, താമസക്കാർക്കും സന്ദർശകർക്കുമുള്ള പ്രവേശന അനുമതികളുടെ നിജസ്ഥിതി അറിയൽ, കൂടാതെ GDRFAയിൽ നിന്നുള്ള യാത്രാ റിപ്പോർട്ടുകൾ തുടങ്ങിയ നിരവധി താമസ കുടിയേറ്റ സേവനങ്ങളാണ് ഇതിലൂടെ ലഭ്യമാകുന്നത്. General Directorate of Residency and Foreigners അഫയേഴ്സും smart ദുബായും കൂടി സഹകരിച്ചുകൊണ്ടാണ് ദുബായിലെ പ്രവാസി കുടുംബങ്ങൾക്ക് ഏറെ പ്രയോജനകരമായ ഈ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ദുബായ് സർക്കാർ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ആദ്യത്തെ ഏകീകൃത സർക്കാർ സേവന സ്മാർട്ട് ആപ്പാണ് ദുബായ് നൗ ആപ്ലിക്കേഷനിൽ എന്നത്. ദുബായിലെ വിവിധ സർക്കാർ വകുപ്പുകളുടെയും ഇതര സ്ഥാപനങ്ങളുടെയും നിരവധി സേവനങ്ങളാണ് ആപ്പിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. ബില്ലുകൾ, മൊബൈൽ ഡ്രൈവിംഗ്, പാർപ്പിടം, താമസ കുടിയേറ്റം, ആരോഗ്യം, വിദ്യാഭ്യാസം, പോലീസ്, യാത്ര, സംഭാവന, ഇസ്ലാം തുടങ്ങിയ വിവിധ മേഖലകളിലെ സർവീസുകളാണ് ഈ സ്മാർട്ട് ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ലഭിക്കുക. കൂടാതെ ദുബായിലെ ദൈനംദിന സർക്കാർ ആവശ്യങ്ങളിൽ ഭൂരിഭാഗം സംയോജിപ്പിക്കുകയാണ് ഇതിലൂടെ അധികൃതർ ലക്ഷ്യം വയ്ക്കുന്നത്. സർക്കാർ ഇടപാടുകളിൽ പേപ്പർ ഉപയോഗം കുറയ്ക്കുവാനും ഉപയോക്താക്കളുടെ സമയവും പ്രയത്നവും സുരക്ഷിതമാക്കുന്നതിനു വേണ്ടി കൂടുതൽ സേവന സൗകര്യങ്ങളാണ് സ്മാർട്ട് ആപ്ലിക്കേഷനിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ആപ്പ് സ്റ്റോറിൽ നിന്നും പ്ലേ സ്റ്റോറിൽ നിന്നും ദുബായ് നൗ ആപ്പ് എന്ന് ടൈപ്പ് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുവാൻ സാധിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.